നബിയൂരിൽ മുഞ്ചതിലേറി തഞ്ചമിൽ മഞ്ചമിലാടാൻ നിലവാലെ പൂന്തോപ്പായി മധുവിതുരാവിൽ ചൂടാ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വരവൂര് സ്കൂളിന്റെ മുന്നിലാണ് കേട്ടോ. ഇവിടെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെ കൂടിയേ ഉള്ളൂ. 4 ദിവസത്തെ പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളി മത്സരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കലോത്സവത്തിന്റെ ഉള്ളിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മുടെ വരവൂർ സ്കൂൾ ഗ്രൗണ്ട് കാണാം. 1, 2, 3 സ്റ്റേജുകൾ ഇങ്ങനെ കാണാം കേട്ടോ. അവിടെ ദാ പിള്ളേര് കിടന്നിട്ട് ചായ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഫ്രീ ചായയാണോ? ഇതാരാ സ്പോൺസർ ചെയ്യുന്നത്? സ്കൂളോ? ആ ഓക്കെ. വരവൂർ സ്കൂളിന്റെ വക വരുന്നവർക്കൊക്കെ ചായ ട്ടോ. ചൂട് ചായ, അടിപൊളി ചായ. ആണ് ഇതിന്റെ പിന്നിലൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. ചായ ഉണ്ടാക്കാനൊക്കെ ആരാ? അവരുണ്ടാക്കി തരും. അപ്പൊ വരുന്നവരെ ഇങ്ങനെ ചായ കൊടുത്തിട്ട് സൽക്കരിക്കുകയാണ് അല്ലേ? അവർക്കൊക്കെ ചായ കൊടുക്കുന്നുണ്ട്. അതല്ലേ? Okay okay.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമാണ് ഈ കലോത്സവത്തിലെ നിശബ്ദമായിട്ടുള്ള വിപ്ലവമായിട്ട് തോന്നിയിട്ടുള്ളത്.
ഹലോ ഹലോ ഹലോ, ഞാനിവിടെ കണ്ടേ ഈ നമ്മുടെ ഓല കൊണ്ട് ഉണ്ടാക്കണ കൊട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അതൊക്കെ ആരാ? നിങ്ങളെന്നെ ഉണ്ടാക്കിയത്? ആ ശരി. എന്താ ഇപ്രാവശ്യം മുന്നൊന്നും ഇങ്ങനെ ഉണ്ടാക്കാൻ കണ്ടിട്ടില്ല. ഇപ്രാവശ്യം ഇങ്ങനത്തേക്ക് ഹരിത കേരള ഇപ്പഴായത് അത് കാരണമാണോ? ആ സമ്മതിക്കില്ല.
പ്ലാസ്റ്റിക് ഇവിടെ ഇടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഈ കലോത്സവം കഴിയുമ്പോ പ്ലാസ്റ്റിക്കിന്റെ ഒരു പൊടി പോലും ഇവിടെ ഉണ്ടാവില്ല.
ആ, ശരി.
ഇപ്പോൾ ഒരു 6-7 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് വരവൂര് നമ്മുടെ ഉപജില്ലാ കലോത്സവത്തിന് ആതിഥ്യം വഹിക്കുന്നത്. ഇവിടെയാണ് ഫുഡ് കൊടുക്കുന്നത്. പ്രധാനമായിട്ട് അതാണ് LP സ്കൂളിന്റെ ഒരു റോള്.
വരവൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ വന്നപ്പോഴും അതിനേക്കാൾ കൂടുതൽ ജനങ്ങളുടെ നല്ലൊരു പിന്തുണയുള്ളത്.
ഇവിടെ ഒരു ഉത്സവമാണ്, ഇവരുടെ ഒരു ഉത്സവമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മറ്റേ ഫുഡ് വെച്ചത് മധു, ഇതാണ് മധു. നമ്മൾ ഈ സബ് ജില്ലയിൽ 95 നൂറോളം സ്കൂളുകളുണ്ട്. ഈ നൂറോളം സ്കൂളുകളിൽ നിന്ന് നമ്മൾ വിഭവങ്ങൾ കുട്ടികളിൽ നിന്ന് സമാഹരിക്കും, പച്ചക്കറികൾ. അപ്പോൾ അത് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവരും. എന്നിട്ട് അത് ഇവിടെ കലവറയിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മധുവാണ് കൈകാര്യം ചെയ്യുക.
ഉത്സവത്തിലേക്കുള്ള മുഴുവൻ അരികളും ഈ മക്കാമെന്നാണ്.
അതെ അതെ അതെ, ഈ പള്ളി അത് മൂന്നല്ല 4 ദിവസം, നാല് ദിവസത്തെ ഈ ഞാൻ പറഞ്ഞില്ലേ 12,000 കുട്ടികൾക്ക് കഴിക്കാനുള്ള അരി എന്ന് പറഞ്ഞാൽ ചില്ലറ കേസല്ല. അപ്പൊ അത് തന്നിട്ടുണ്ട്. അതുപോലെ 28 ചാക്ക് അവര് ആദ്യത്തെ ദിവസം തന്നെ തന്നു. പിന്നെ 2 ചാക്കരി നമ്മുടെ കാളിയാറോഡ് പള്ളിയിൽ നിന്ന് തന്നു.
അപ്പോൾ ഭക്ഷണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം. കഴിച്ചു പോകുന്നവരുടെ മുഖത്തുള്ള സന്തോഷം കാണുമ്പോൾ നമുക്കും വളരെ സന്തോഷമുണ്ട്.
മാഷേ, സാധാരണ ഉള്ള പ്രോഗ്രാമിൽ നിന്ന് ഇപ്രാവശ്യം എന്താണ് വ്യത്യസ്തമാക്കുന്നത്? നമ്മുടെ സ്കൂളിന്റെ കലോത്സവം എങ്ങനെ തോന്നുന്നു?
മികച്ച രീതിയിലുള്ള സംഘാടനമായിട്ട് തോന്നുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്, ഈ സമയക്രമം ഏറെക്കുറെ പാലിച്ചിട്ടാണ് വേദികളിലെ പരിപാടികൾ മുൻപിലേക്ക് പോകുന്നത്. മൂന്ന്, ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ ശ്രദ്ധയിൽ വരുന്ന ആ മാത്രയിൽ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ അത് പരിഹരിക്കുന്നതിനുള്ള ഒരു സംവിധാനമുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ സംഘാടനം അതിമനോഹരമായിട്ട് പോകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് തോന്നിയത് ഈ നൂറുകണക്കിന് കുട്ടികളും രക്ഷിതാക്കളും ഇങ്ങനെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ തിരിയുന്ന ഈ സ്ഥലത്ത് വൈകുന്നേരത്തോടു കൂടെ ഏതാണ്ട് കുട്ടികളുടെ കാലടിപ്പാടുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഒരു മറ്റേ കടലാസോ ഒരു മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങളോ ഇവിടെ കാണില്ല. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമാണ് ഈ കലോത്സവത്തിലെ നിശബ്ദമായിട്ടുള്ള വിപ്ലവമായിട്ട് തോന്നിയിട്ടുള്ളത്. ശരിക്ക് ശുചിത്വ കേരളത്തിൻ്റെ ശുചിപക്ഷിക്കൂട്ടം എന്ന നിലയ്ക്ക് തന്നെ അതിൻ്റെ പരിച്ഛേദമായിട്ട് ഹരിതകർമ്മസേന ഇവിടെ വളരെ നിശബ്ദമായ പ്രവർത്തനമാണ്. പക്ഷേ അത് ഏറ്റവും മനോഹരമായ രീതിയിൽ അവർ പൂർത്തീകരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് കിട്ടിയ ടീമാട്ടോ നിൽക്കുന്നത്. എന്താ പേര്? അടിപൊളി. എന്താ പേര്? പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞോ. നിങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നോ ഫസ്റ്റ് കിട്ടുന്നുള്ളത്?
നമ്മൾ നന്നായി പഠിച്ചിരിക്കണം. അത്യാവശ്യം പ്രതീക്ഷിച്ചു.
അത്യാവശ്യം പ്രതീക്ഷിച്ചായിരുന്നു അല്ലേ? ഏത് സ്കൂളിൽ?
ഹബീബായ സയ്യിദുമായി പൂമണി മേടയിലാടാൻ ഇഷ്കിലെ ആനന്ദത്തിൻ പറുദീസയിലായി കൂടാൻ.
നബിയൂരിൽ മുഞ്ചതിലേറി തഞ്ചമിൽ മഞ്ചമിലാടാൻ നിലവാലെ പൂന്തോപ്പായി മധുവിതുരാവിൽ ചൂടാ.
ചൂടണ മോഹന തീരതിലേറി ശീലുകൾ പർവ്വത താരിതുമായി.
കാരണമൊപ്പന പാട്ടുകളാലേ പേശിടും ആശകൾ പൂരിതമാലേ.
അറയിലായി പോകുന്നേ മലരിമ്പൻ നീണയാവാൻ നീങ്ങുന്നേ.
ആ മണവാട്ടി അരയിലായി പോകുന്നേ മലരിമ്പൻ ഇണയവ നീങ്ങുന്നേ. സഭയോരിൽ മസലം ചൊല്ലുന്നേ സാമോദം ശുഹ്റാലെ ഓതുന്നേ. ആ സഭയോരിൽ മസലം ചൊല്ലുന്നേ സാമോദം ശുഹ്റാലെ ഓതുന്നേ. സാമോദം ശുഹ്റാലെ ഓതുന്നേ, സമോദം ശുഹ്റാലിയോതുന്നേ, സമോദം ശുഹ്റാലിയോതുന്നേ, സമോദം ശുഹ്റാലിയോതുന്നേ.